കൂടുതൽ Interview Calls കിട്ടാനായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് നാം ഇന്നിവിടെ സംസാരിക്കുന്നത്. ഏത് ജോബിന് വേണ്ടിയാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്, അതിനനുസരിച്ച് നിങ്ങളുടെ റെസ്യൂമെ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യണം. എല്ലാ ജോലിക്കും ഒരേ ഒരു റെസ്യൂമെ വെച്ച് മാനേജ് ചെയ്യാൻ ഒരിക്കലും ശ്രമിക്കരുത്. ആ job റിലേറ്റഡ് ആയിട്ടുള്ള സ്കിൽസ്, എക്സ്പീരിയൻസ് എല്ലാം തന്നെ നിങ്ങളുടെ റെസ്യൂമേയിൽ നിങ്ങൾ ഹൈലൈറ്റ് ചെയ്തിരിക്കണം. നല്ല നെറ്റ്വർക്കുകൾ ബിൽഡ് ചെയ്യുക. റെസ്യൂമയിലൂടെ ലഭിക്കാത്ത പല കോൾ ലെറ്റേഴ്സും നമ്മുടെ നെറ്റ്വർക്കിലൂടെ നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. സ്ട്രോങ് ആയിട്ടുള്ള ഒരു കവറിംഗ് ലെറ്ററിലൂടെ നിങ്ങളുടെ ജോലിയോടുള്ള താല്പര്യവും നിങ്ങളുടെ ഇൻട്രസ്റ്റും നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയും എല്ലാം തന്നെ ഇൻഡിക്കേറ്റ് ചെയ്യാവുന്നതാണ്. Thank you for watching and follow me for more.